ഈ കൂട്ടാനുണ്ടല്ലോ ഇടിയപ്പത്തിന്, വെള്ളയപ്പത്തിന്, ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചോറിന് എല്ലാത്തിനും കറക്റ്റായിട്ട് മാച്ചാവും. അടിപൊളി സ്വാദാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ.
നല്ല സ്വാദാണ്, നല്ല വാസനയുണ്ട്. പരമാവധി ഇത് ഷെയർ ചെയ്യൂ പ്ലീസ്. ഫോളോ ചെയ്യാത്തവർ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതേപോലെ തന്നെ ഓൾ ബട്ടൺ അമർത്തുക.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കത്തിരിക്ക തൊക്ക് ഉണ്ടാക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം മുളകാത്തൊക്കല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ കത്തിരിക്ക തൊക്ക് ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ഇഡ്ഡലി ദോശയുടെ കൂടെ കഴിക്കാം.
ചിന്നം ചിറുകിളിയേ, ചിന്നം ചിറുകിളിയേ, കണ്ണമ്മ செல்வ களஞ்சியமே, சின்னம் சிறுகிளியே கண்ணம்மா செல்வ களஞ்சியமே,
എല്ലാത്തിനും മാച്ച് ആവുന്ന ഒരു കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ ഉണ്ട വഴുതന, വയലറ്റ് വഴുതന. അത് ഞാൻ ദേ അര കിലോ വൃത്തിയായിട്ട് കഴുകി നുറുക്കി വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി നാലെണ്ണം, അത്യാവശ്യം നല്ല പുളിയുണ്ട്. അത് ഞാൻ ദേ നുറുക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് അരയ്ക്കണം. പിന്നെ അതാ സവാളയുണ്ട്, ഒരു വലിയ സവാള മൂന്നെണ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്.
என்னை கலி தீர்த்தே உலகில் ஏற்றம் உரியவன்
കറിവേപ്പിലയുണ്ട്, രണ്ട് പച്ചമുളക്, എരിവുണ്ട് കേട്ടോ, അത് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രധാന സാധനം എന്ന് പറഞ്ഞാൽ സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടിയാണ് നമ്മളിതിൽ ചേർക്കണത്, വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. പിന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്, ശർക്കര ഉരുക്കിയതുണ്ട്, കടുക്, പെരുംജീരകം, ഉപ്പ്.
என்னை கலி தீர்த்தே உலகில் ஏற்றம் உரியவன்.
ഇത്രയും സാധനങ്ങളുടെ ആവശ്യമുള്ളൂ. ഈ വഴുതനങ്ങ പെരുംജീരകം കോംബോ ഭയങ്കര സ്വാദാണ്. ഭയങ്കര സ്വാദെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല സ്വാദാ. ചെറുപ്പത്തിൽ ചിറ്റ എപ്പോഴോ ഉണ്ടാക്കി തന്ന ഒരു മെഴുക്കുവരട്ടി കഴിച്ചപ്പോഴാണ് ആ ഒരു കോമ്പിനേഷൻ എനിക്ക് ഇഷ്ടമായത്.
சின்னம் சிறு கிளியே கண்ணம்மா செல்வ களஞ்சியமே,
അന്ന് മുതൽ വഴുതനങ്ങയുടെ എന്ത് കൂട്ടാനാണെങ്കിലും, അതായത് വ്യത്യസ്തമായ കൂട്ടാനുകൾ, സാധാരണ തീയലൊന്നും വെക്കുമ്പോൾ ഇടാൻ പറ്റില്ലല്ലോ, അല്ലാത്തതിലൊക്കെ ഞാൻ ചേർക്കാറുണ്ട്.
பிள்ளை கனியமுதே கண்ணம்மா பேசும் சித்திரமே, பிள்ளை கனி அமுதே கண்ணம்மா பேசும் சித்திரமே, பிள்ளை கனியமுதே கண்ணம்மா பேசும் சித்திரமே, அள்ளி அணைத்திடவே என் முன்னே ஆடி வரும் தேனே,
അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. ഇത്തിരി വെളിച്ചെണ്ണ ചിലവുള്ള കൂട്ടാൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുകിടണം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഒന്ന് നല്ല പോലെ ചൂടാവട്ടെ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടാവുന്നു. കടുകിടാം. കടുക് പൊട്ടട്ടെ.
சின்னம் சிறு கிளியே கண்ணம்மா செல்வ களஞ்சியமே.
കടുകിൻ്റെ കൂടെ കടുക് പൊട്ടിക്കഴിയുമ്പോൾ പെരുംജീരകം കറിവേപ്പിലയും ചേർക്കാം. അപ്പം നമുക്ക് കടുക് പൊട്ടി പെരുംജീരകം ചേർക്കാം കേട്ടോ.
അതിൻ്റെ കൂടെ കറിവേപ്പില. ഇനി നമുക്ക് വഴുതനങ്ങ ചേർക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ചേർത്തു.
ஓடி வருகையிலே ஓடி வருகையிலே கண்ணம்மா உள்ளம் குளிருதடி. ஓடி வருகையிலே கண்ணம்மா உள்ளம் குளிருதடி. ஆடி திருடல் கண்டால் உன்னை போல் ஆவி தழுவுதடி. ஆடித் திருடல் கண்டால் உன்னை போல் ஆவி தழுவுதடி.
അപ്പം നമുക്ക് തക്കാളി അരച്ചിട്ട് വരാം.
உச்சி தன்னை முகர்ந்தால் கர்வம் ஓங்கி வளருதடி. உச்சி தன்னை முகர்ந்தால் கர்வம் ஓங்கி வளருதடி. மெச்சி உன்னை ஊரார் புகழ்ந்தாள் மேனி சிலுக்குதடி. கன்னத்தில் முத்தம் இட்டால் ஆ
അപ്പം നമ്മളിതാ തക്കാളി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ആവട്ടെ.
கன்னத்தில் முத்தம் இட்டால் உள்ளம் தான் கள்வரி கொள்ளுதடி. கன்னத்தில் முத்தம் இட்டால் உள்ளம் தான் கள்வரி கொள்ளுதடி. உன்னை தழுவிடிலோ கண்ணம்மா உன்மத்தமாக
എന്താ ഇവിടെ പരിപാടി?
ഇതൊന്ന് കോരി മാറ്റട്ടെ.
தடி. உன்னை தழுவிடிலோ கண்ணம்மா உன்மத்தமாகதடி. உன் கண்ணில் நீர் விழுந்தா
ഇനി നമുക്ക് സവാള ചേർക്കാം.
ഉൻ കണ്ണിൽ നീർ വിഴുந்தாൽ എൻ നെഞ്ചിൽ ഉതിരം കൊട്ടുതടി. ഉൻ കണ്ണിൽ നീർ വിഴുந்தாൽ എൻ നെഞ്ചിൽ ഉതിരം കൊട്ടുതടി. എൻ കണ്ണിൽ പാവയன்றോ കണ്ണമ്മ, എൻ കണ്ണിൽ പാവയன்றോ കണ്ണമ്മ, എന്നുയിർ നിന്നുതെன்றോ, എന്നുയിർ നിന്നുതെன்றോ. ചിന്നം ചെറുകിളിയേ കണ്ണമ്മ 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 കണ്ണമ്മ.
ഉള്ളി നല്ല ഗോൾഡൻ കളറാവണം, എന്നാലാണ്.
അതെ, ആ ഗോൾഡൻ കളർ ആവണതിൻ്റെ ഇടയിൽ എൻ്റെ പ്രാക്ടീസ് നടക്കും.
ഏയ് ആ ഭഗവതി ഇപ്പൊ അവിടെ നിന്ന്
എനിക്ക് പാട്ട് പഠിക്കണ്ട. സാധകം സാധകം ഇതാവുമ്പോ ആ ഉള്ളി ആ ഉള്ളി മൂക്കണ
സാധകം ചെയ്യണ അടുക്കളയിലാണോ? ആ ഇപ്പൊ ഇപ്പൊ കമന്റ് വരും, സാധകം ചെയ്യണ കമന്റ് ഇതിൽ വരും.
ആ ഉള്ളി മൂക്കണ ഗന്ധം വരുമ്പോ സാധകം തന്നെ വരും.
ഉള്ളിയിലാണോ സാധകം ഇരിക്കണേ?
അതെ അതെ, ഉള്ളിന്ന് പറഞ്ഞെന്നൊക്കെ കേട്ടില്ലേ, അതങ്ങനെയാ, ഭയങ്കര തമാശ.
ആ കോമഡി
അതിനുള്ളിലൊരു സവാളല്ലേ?
സവാള ഉള്ളിയുടെ ചേട്ടൻ, ഉള്ളിയുടെ ചേട്ടനാണ് സവാള.
അത് കറക്റ്റ്.
തൊക്ക് തന്നെ രണ്ടു ദിവസമായിട്ട് തൊക്ക് തന്നെ തൊക്ക്. ഇന്നലെ പച്ചമുളകാ തൊക്ക്, ഇന്ന് കത്രിക്ക തൊക്ക്. പൊരിക്കും പാചക പാചകം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം, സന്തോഷം. പരമാവധി ഇത് ഷെയർ ചെയ്യൂ പ്ലീസ്. ഫോളോ ചെയ്യാത്തവർ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതേപോലെ തന്നെ ഓൾ ബട്ടൺ അമർത്തുക, അപ്പൊ നോട്ടിഫിക്കേഷൻ വരും.
അതുപോലെ ഇന്നലെ തൊക്കുണ്ടാക്കി എന്ന് പറഞ്ഞു. അത് നമ്മൾ ഉപ്പിലിട്ടത് കൂട്ടണ മാതിരി കുറച്ച് കുറച്ചല്ലേ, പുളിയിഞ്ചിയൊക്കെ കൂട്ടണ പോലെയാണ് കൂട്ടുക.
അതെ, പിക്കിൾ പോലെ.
ദിവസങ്ങളോളം ഇരുന്നിട്ടാണ് അത് കഴിക്കണത്. ഇതിപ്പോ കൂട്ടാൻ പോലെയാണ്. ആ ഒന്നായിട്ടില്ല, കൈ അവിടെ വെറുതെ വെക്കൂ.
എന്തെങ്കിലും കഴിക്കാറായിട്ടുണ്ടോ ഇപ്പൊ ഇതിന്ന്? വിശപ്പായി തുടങ്ങി.
ആവ്.
വിശപ്പിന്റെ വിളിയാണ് ഇത്ര നേരം കേട്ടതേ.
അപ്പോ ഒരേപോലെ മൂത്ത് നല്ല ബ്രൗൺ ആയി വരണം.
അതെന്താ പാറു ഇത് ചേർക്കണ്ടേ?
അതാ ചേർക്ക.
ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ എരിവുണ്ടാവില്ലായിരുന്നു.
എരിവ് ഇഷ്ടല്ലല്ലോ പിന്നെന്ത്.
മറക്കാൻ പാടില്ല.
അപ്പോ പച്ചമുളക് ചേർത്തു, അതൊന്ന് മൂത്തു. ഇപ്പൊ അതാ കളറൊക്കെ മാറിയിട്ടുണ്ട് ഉള്ളിയുടെ, അതാ കണ്ടോ.
ഉള്ളി കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
ഇനി നമുക്ക് സാമ്പാർ പൊടി ചേർക്കണം.
ഓ സാമ്പാർ പൊടി.
നമ്മൾ കൂട്ടാനിലേക്ക് ആകെ ചേർക്കണ മസാല എന്ന് പറയണത് ഈ സാമ്പാർ പൊടിയാണ്. അപ്പോൾ എരിവൊക്കെ നോക്കിയിട്ട് പതുക്കെ ചേർക്കുക. ഇതിപ്പോൾ ഞാനൊരു രണ്ട് രണ്ടര സ്പൂണ് ചേർത്തിട്ടുണ്ട്. അത്രേ ഇതിനകത്തൊരു മസാല വരണുള്ളൂ.
പൊതുവേ നമ്മൾ സാമ്പാർ പൊടി ഉപയോഗിക്കലില്ല സാമ്പാറിലാണെങ്കിലും. ഇതിപ്പോൾ നമ്മൾ തൊക്കായതുകൊണ്ട് സ്പെഷ്യൽ ഐറ്റമാണ്. തൊക്കിന് സാമ്പാർ പൊടി തന്നെ വേണം.
ഇനി സാമ്പാർ പൊടി ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി അത് ചേർത്താലും മതി.
മല്ലിപ്പൊടിയും കായത്തിൽ കൂടുതൽ ചേർത്തോളൂ, വയറിന് നല്ലതാ.
അതെ അതെ അതെ. ഇപ്പൊ ഇതാ പൊടി മൂത്തു. അപ്പൊ നമ്മൾ അരച്ച തക്കാളി ചേർത്താലോ? പുളി ചേർക്കണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ പുളി ചേർക്കാവുന്നതാണ്. എനിക്ക് ഇത്രയും പുളി മതി. ഇത് കൂടുതൽ പുളി ആയി കഴിഞ്ഞാൽ ഇവിടെ ഇവർക്കാർക്കും പറ്റില്ല. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊന്ന് നല്ലപോലെ തിളക്കട്ടെ. ഒരു ഇത്തിരി വെള്ളവും കൂടെ ചേർക്കുകയാണ്, കാരണം ഈ ചേർത്ത പൊടികളുടെയും ഈ തക്കാളിയുടെയൊക്കെ പച്ചവാസന ഒന്ന് പോകണം. അപ്പം നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. ഈ മിക്സിയുടെ ജാറൊന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് കഴുകി ചേർക്കാം. അപ്പം ഇതും കൂടെ ഒന്ന് തുടച്ചെടുക്കണ്ടേ? ഇതൊക്കെ കഴുകിക്കളയാന്ന് പറയുന്ന ആളാണ് കേട്ടോ ആകാശ്. ഇനി നമുക്കിതിലേ കുറച്ച് ശർക്കരയും കൂടെ ചേർക്കാം, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ. ശർക്കര ഞാനേ ഭയങ്കര കല്ലുള്ള ശർക്കരയാണ്. അപ്പം അത് കാരണം ഞാൻ ഉരുക്കി ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ് കുറച്ച്. ഇതിപ്പോൾ ദാ തിളച്ചു, നല്ല വാസനയൊക്കെ ഉണ്ട്. നല്ലപോലെ ഇത് തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പോൾ നമുക്ക് ഉപ്പിടാം. മധുരവും കുറച്ചും കൂടെ ആവാം, എന്നാലേ അത് കറക്റ്റ് ആ പുളിയൊക്കെ ബാലൻസ് ആവുള്ളൂ. ഒന്ന് തിളച്ചോട്ടെ, എന്നിട്ട് നമുക്ക് കത്തിരിക്ക ചേർക്കാം. അപ്പം നമ്മുടെ ഗ്രേവി നല്ലപോലെ തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വഴുതനങ്ങ ചേർക്കാം.
മൂന്ന് നാല് മിനിറ്റ് ഇത് നല്ല പോലെ തിളയ്ക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടാൻ റെഡിയാവും. അപ്പോൾ കത്തിരിക്ക തൊക്ക് റെഡിയായി.
അപ്പൊ പാചക പാചക കലാകാര്യം ഇന്ന് പര്യവസാനിക്കാൻ പോവുകയാണ്. അതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, പതിവ് പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ പരിപാടികൾ വിവിധ ദേശങ്ങളിൽ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തമ്മിൽ നമ്മൾ പലരും കാണുന്നുണ്ട്, ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. പരിപാടി ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി എൻ്റെ നമ്പറിൽ എന്നെ നേരിട്ട് വിളിച്ചോളൂ. Nine three double eight six three six double nine three. അത് എൻ്റെ നമ്പറാണ്. എൻ്റെ വീഡിയോയിലുള്ളതെല്ലാം എൻ്റെ നമ്പർ തന്നെയാണ്. അതിന് നിങ്ങൾ ആരെയും വേറെ വിളിച്ച് ചോദിക്കേണ്ടതില്ല. ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് നേരിട്ട് ബന്ധപ്പെടാം, പരിപാടികൾക്കായിട്ട് ബുക്ക് ചെയ്യാം. ഒത്തിരി സന്തോഷം.
അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ കാണാം. ഈ കൂട്ടാനുണ്ടല്ലോ, ഇടിയപ്പത്തിന്, വെള്ളയപ്പത്തിന്, ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചോറിന്, എല്ലാത്തിനും കറക്റ്റായിട്ട് മാച്ചാവും. അടിപൊളി സ്വാദാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ.
നല്ല സ്വാദാ, നല്ല വാസനയുണ്ട്.
അതെ, അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.